നമസ്കാരം. ഇന്നലെ ഒരു സിനിമ കണ്ടു, UKOK, United Kingdom of Kerala. Johny Antony എന്ന എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന സംവിധായകൻ, ഇന്ന് വലിയ നടൻ, അദ്ദേഹം ക്ഷണിച്ചതുകൊണ്ടാണ് ആ സിനിമ കാണാൻ തീരുമാനിച്ചത്, തിയേറ്ററിൽ കാണാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ ജനങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോഴാണ്, നല്ല സിനിമ എന്ന് പറഞ്ഞു കേൾക്കുമ്പോഴാണ് നമ്മൾ തിയേറ്ററിൽ പോയി കാണുക. ഇത് ഒരു സ്പെഷ്യൽ ഷോ ആയിരുന്നു. വളരെ ക്ഷണിക്കപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ഒരുക്കിയൊരു ഷോ. ബ്ലെസ്സി ഉണ്ടായിരുന്നു, മനോജ് കെ ജയൻ ഉണ്ടായിരുന്നു, JOHNY ANTONY ഉണ്ടായിരുന്നു, മേജർ രവി എന്ന സംവിധായകൻ ഉണ്ടായിരുന്നു. അങ്ങനെ മലയാള സിനിമയിലെ ചുരുക്കം ക്ഷണിക്കപ്പെട്ടവർക്ക് വേണ്ടി നടത്തിയ ഒരു ഷോ. ഒട്ടും പ്രതീക്ഷകളില്ലാതെയാണ് ഞാൻ ആ സിനിമ കാണാനിരുന്നത്. ജോണി നിർബന്ധിച്ചതുകൊണ്ടും ജോണി മുഴുനീള വേഷം ചെയ്തിരിക്കുന്നതുകൊണ്ടും മാത്രമാണ് ഞാൻ ആ സിനിമയ്ക്ക് പോയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ആ സിനിമ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ജോണിയുടെ അഭിനയം മാത്രമല്ല, JOHNY ANTONY എന്ന സംവിധായകൻ ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ കരുതിയിരുന്നു ഒരു തമാശയ്ക്ക് ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ 150-ലധികം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തികഞ്ഞ ഒരഭിനേതാവ് എന്ന് JOHNY ANTONY തെളിയിച്ചിരിക്കുകയാണ് ഈ സിനിമയിലൂടെ. സ്പോയിലറാകുന്നതുകൊണ്ട് ഞാൻ കഥയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. UNITED KINGDOM OF KERALA എന്നൊരു പേര് കേൾക്കുമ്പോൾ ആദ്യം നമ്മളൊരു വലിയ കോമഡി ചിത്രമാണ് പ്രതീക്ഷിക്കുക. ആ ടൈറ്റിൽ ഒരു കോമഡി നിലനിൽക്കുന്നുണ്ട്. തുടക്കത്തിൽ ഒരു ഫ്ലാഷ് ബാക്കിൽ തുടങ്ങി, അതായത് ജോണി ആൻ്റണിയുടെ വിവാഹത്തിൽ തുടങ്ങി, അത് രസകരമായിട്ടാണ് ആ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. 1998 എന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നടന്ന ഒരു വിവാഹം, രസകരമാണ് ആ രംഗങ്ങൾ. ഫസ്റ്റ് നൈറ്റ് കാണിക്കുമ്പോൾ ജോണി ആൻ്റണിയുടെ ചെറുപ്പം, അത് മറ്റൊരു നടനാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല, ഒരു ബന്ധവും ഉണ്ടാവില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്, പ്രണയിച്ചിരുന്നത് മറ്റൊരു പെൺകുട്ടിയാണ്. അതൊക്കെ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്തായിരുന്നു സിറ്റുവേഷൻ, ഈ പെൺകുട്ടിയെ കെട്ടേണ്ട സിറ്റുവേഷൻ. അതൊക്കെ രസകരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നീട് 2025-ലേക്കാണ് വരുന്നത്. ജോണിക്ക് ഒരു മകൻ പിറന്നിരിക്കുന്നു, ഭാര്യ ഉപേക്ഷിച്ച് പോയതുപോലെയാണ്. ഈ മകന് വേണ്ടി ജീവിക്കുന്ന ഒരച്ഛൻ മകനെ എങ്ങനെയും UK-യിലേക്ക് അയക്കണം. ഈ അച്ഛൻ ആശങ്കയോടെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മകന് പിന്നെ ആരുണ്ട്? അതിനുവേണ്ടി അവനെ UK-യിലേക്ക് വിടാൻ, അവിടെ ജോലി കിട്ടാൻ വേണ്ടി IELTS പഠിപ്പിക്കുന്നു. 9 പ്രാവശ്യം IELTS attend ചെയ്തിട്ടും അവൻ തോറ്റുപോവുകയാണ്. അവന് വിദേശത്തേക്ക് പോകാൻ വലിയ താല്പര്യമില്ല. അവൻ്റെ അമ്മ വിദേശത്തുണ്ട്, UK-യിലുണ്ട്. അവിടെ പോയാൽ ഞാനില്ലെങ്കിലും അവനൊരു തുണയുണ്ട്, ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ അച്ഛൻ്റെ ആശങ്ക എന്ന് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. ഇൻ്റർവെൽ വരെ ഒരു ആവറേജ് സിനിമയുടെ നിലവാരത്തിൽ ഇങ്ങനെ പോകുന്നു. ഇൻ്റർവെല്ലിന് ശേഷം ആ കഥയ്ക്ക്, ആ സിനിമയ്ക്കൊരു വഴിത്തിരിവുണ്ടാവുകയാണ്, ഞെട്ടിക്കുന്ന ഒരു വഴിത്തിരിവ്. എൻ്റെ തമ്പ്നെയിലിൽ ഞാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒന്നിച്ചിരുന്ന് ഈ സിനിമ കാണണമെന്ന് പറയാനൊരു കാരണമുണ്ട്. ആ സിനിമയിൽ ഒരു സീക്വൻസിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മൂന്നാം മുന്നണിയുടെ നേതാവും ചേർന്ന് ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ആ പത്രസമ്മേളനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ സിനിമയുടെ ആണിക്കല്ല്, മൂലക്കല്ല്. ഒരു മുഖ്യമന്ത്രി എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് തെളിയിക്കുന്നു ഈ സിനിമ. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എങ്ങനെ ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയും എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ട് ഈ സിനിമ. ഈ നാടിനെ സ്നേഹിക്കാത്തവരല്ല ഈ നാട് വിട്ടു പോകുന്നത്, ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ്. അതിലെ വില്ലേജ് ഓഫീസിലെ സീക്വൻസുകൾ അതൊക്കെ എന്നെപ്പോലെയുള്ളവർക്ക് തികഞ്ഞാസ്വദിക്കാൻ കഴിയുന്നത്, അത് സത്യസന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. ആരെങ്കിലും വിളിച്ചു പറയാനുണ്ടെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ ശുപാർശ ഉണ്ടെങ്കിൽ അവിടെ കാര്യങ്ങൾ ഈസിയാണ്. എങ്കിലും കൈക്കൂലി കൊടുക്കേണ്ടി വരാം. ഈ കാലഘട്ടത്തിൽ കൈക്കൂലിയുടെ അളവിത്തിരി കുറഞ്ഞിട്ടുണ്ടാവാം. വിജിലൻസ് ഇങ്ങനെ ഭൂതക്കണ്ണാടിയുമായി നടക്കുന്നത് കൊണ്ട് തന്നെ കൈക്കൂലിയുടെ അളവുകൾ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ സിനിമ വില്ലേജ് ഓഫീസിലെയും താലൂക്ക് ഓഫീസിലെയും ഒക്കെ ചില വിഷയങ്ങൾ വളരെ ഭംഗിയായി ആവിഷ്കരിച്ചിരിക്കുന്നു. എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമായ ഒരു കാര്യമുണ്ട്. ഒരു സാധാരണക്കാരന് ആ സാധാരണക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് മന്ത്രിസ്ഥാനത്തെത്തിയ, മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിച്ച ആ മുഖ്യമന്ത്രി ഒന്ന് കാണണമെങ്കിൽ പോലീസുകാരുടെ അടികൊള്ളേണ്ടി വരും, കാണാൻ കഴിയില്ല. ആ മുഖ്യമന്ത്രിയോടൊരു കാര്യം ഉണർത്തിക്കണമെങ്കിൽ ഏതൊക്കെ പടികൾ ചവിട്ടണം, ആരുടെയൊക്കെ അനുവാദം വാങ്ങിക്കണം, എങ്കിലും സാധിക്കില്ല. ഈ മനുഷ്യൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മന്ത്രിയായി കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനെ സമീപിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവനെന്താ മടിയിൽ ബോംബുമായി ചെല്ലുകയാണോ? എയർപോർട്ടിലൊക്കെ ചെക്ക് ചെയ്യുന്നത് പോലെ എല്ലാം സ്കാൻ ചെയ്തിട്ടാണെങ്കിൽ മതി, മുഖ്യമന്ത്രിയെ കാണാൻ എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? ആ ചോദ്യമൊക്കെ ഈ സിനിമ ഉണർത്തുന്നുണ്ട്. അവിടെ ഞാൻ സ്പോയിലറാകുന്നതുകൊണ്ട് പറയുന്നില്ല. മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ആ നായകൻ രസകരമായൊരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അതും ഈ സിനിമയുടെ ഹൈലൈറ്റാണ്. അവിടെ നിന്ന് ഇന്നത്തെ ചെറുപ്പക്കാർക്കുള്ള ഒരു ഗുണപാഠവുമായിട്ടാണ് ആ സിനിമ അവസാനിക്കുന്നത്. അരുൺ വൈഗ എന്നയാളാണ് തിരക്കഥ എഴുതി എഡിറ്റ് ചെയ്ത് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു ചെറുപ്പക്കാരനാണ് സംവിധായകൻ. ഞാൻ ആ സംവിധായകനെ പരിചയപ്പെട്ടു. അയാളുടെ ഉൾക്കാഴ്ചയെ ഞാൻ അഭിനന്ദിക്കുന്നു. അയാൾ അവസാനം ഒരു ഡാറ്റ ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇതുവരെ വിദേശത്തേക്ക് പോയ ചെറുപ്പക്കാരുടെ ഒരു കണക്ക് ഞെട്ടിക്കുന്നതാണ് ആ കണക്ക്. മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്, ഇത് വൃദ്ധന്മാരുടെ നാടായി മാറരുത്. അതിലേക്ക് വരുന്നത്, ആ സന്ദർഭങ്ങളിലേക്ക് വരുന്നത് ഒരുപാട് കഥാപിരിവുകളിലൂടെയാണ്. അതൊക്കെ നിങ്ങൾ കണ്ടു തന്നെ ആസ്വദിക്കണം. ഞാൻ പറയുന്നു, കേരളത്തിലെ ഓരോ ചെറുപ്പക്കാരനും ഈ സിനിമ കണ്ടിരിക്കണം. ചെറുപ്പക്കാർ മാത്രമല്ല, മാതാപിതാക്കളും കണ്ടിരിക്കണം. എങ്ങനെയെങ്കിലും മക്കളെ വിദേശത്തയച്ച് അവർക്കൊരു നിലയും വിലയും ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ തീർച്ചയായും ഈ സിനിമ കാണണം. JOHNY ANTONY അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ ആ ലെയറുകൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരച്ഛൻ്റെ വേദന, ഒരു ഭർത്താവിൻ്റെ സങ്കടം, അടുത്ത തലമുറയ്ക്ക് ആശ്രയമില്ലാതായി പോകുമെന്ന് പറയുന്ന വേദന, ഇതെല്ലാം ആ കഥാപാത്രം ഉൾക്കൊള്ളുന്നുണ്ട്. ഞാൻ കണ്ട മനോഹര സിനിമകളിൽ ഒന്ന് തന്നെയാണ് UKOK എന്ന് പറയുന്ന United Kingdom of Kerala. Renjith Sajeev എന്ന് പറയുന്ന പുതുമുഖമാണ് അതിലെ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഞാൻ സിനിമ കണ്ടിറങ്ങിയപ്പോൾ JOHNY ANTONY യെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ജോണിയാണല്ലോ ഇതിൽ നായകൻ. അപ്പോൾ ജോണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛനും മകനുമുള്ള പ്രധാന കഥ വരുമ്പോൾ അതിൽ അച്ഛനും ഒരു നായകനായിരിക്കുമല്ലോ എന്ന് രസകരമായി പറഞ്ഞു. പക്ഷേ ഇതിലെ നായകൻ RENJITH SAJEEV എന്ന് പറയുന്ന പുതുമുഖമാണ്. അഭിനയത്തിൽ RENJITH SAJEEV ഇനിയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ദുബായിലാണ്. മലയാളം ശരിക്ക് വഴങ്ങുന്നില്ല. എങ്കിൽ പോലും അമിതമായി പരിശ്രമിച്ചുകൊണ്ട് മലയാള ഭാഷ നന്നായി ഉപയോഗിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. അഭിനയത്തിലും ഇനി ഒരുപാട് പടികൾ ചവിട്ടിക്കയറാനുണ്ട്. എങ്കിൽ പോലും തനിക്ക് കിട്ടിയ കഥാപാത്രം അയാൾ ഭംഗിയായി ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗോളം എന്നൊരു സിനിമ ഞാൻ കണ്ടിരുന്നു. ഒരു ആക്ഷൻ ഹീറോ എന്നുള്ള നിലയിൽ അദ്ദേഹം ഓക്കെ ആയിരുന്നു. ഈ സിനിമയിലെ നായകൻ്റെ കഥാപാത്രം, RENJITH SAJEEV അഭിനയിച്ച കഥാപാത്രം, ഒരുപാട് സങ്കീർണതകളുള്ള ഒരു കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച അഭിനേതാവിനെ മാത്രമേ അതിലേക്ക് എത്താൻ കഴിയൂ. RENJITH SAJEEV ഒരു പരിധിവരെ അവിടെയും വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്നാൽ പൂർണ്ണം എന്ന് പറയാൻ കഴിയില്ല. ചെറിയ ചെറിയ അപാകതകൾ ആ സിനിമയിലുടനീളം ഉണ്ടാവും. പൂർണ്ണമായും എല്ലാം ശരിയെന്ന് പറയുന്ന ഒരു സിനിമയും ലോക സിനിമയിൽ ഇറങ്ങിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ അപാകതകൾ കാണും. ഇതിൻ്റെ സംവിധായകൻ തന്നെയാണ് എഡിറ്റർ. എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയത് മറ്റൊരു എഡിറ്ററെ ഏൽപ്പിക്കാമായിരുന്നു ഈ സിനിമ. തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് സ്വന്തമായി എഡിറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ചില അനാവശ്യ ഷോട്ടുകൾ കയറി വന്നേക്കാം. താൻ ഷൂട്ട് ചെയ്തതെല്ലാം ആ സിനിമയിൽ ഉണ്ടാവണം എന്നൊരാഗ്രഹം ആ സംവിധായകനുണ്ടാകും. എന്നാൽ കൈത്തഴക്കം വന്ന ഒരു എഡിറ്ററായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചടുലത, ഒരു ഒഴുക്കുണ്ടാകുമായിരുന്നു ആ സിനിമയ്ക്ക് എന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കണ്ട മറ്റു പലർക്കും അഭിപ്രായം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും കേരളത്തിലെ ചെറുപ്പക്കാരും കുടുംബവും ഒന്നടങ്കം ഈ സിനിമ കാണണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാനും സംവിധാനം ചെയ്യാനും ചലച്ചിത്ര പ്രവർത്തകർക്ക് ഒരു ഊർജം ലഭിക്കൂ. UKOKയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എൻ്റെ ആശംസകൾ, വിജയാശംസകൾ. Thank you.
വളരെ പ്രസക്തമായ, കാലിക പ്രസക്തമായ ഒരു വിഷയമാണ്. അതിന്റെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഇന്ന് കേരളം ഫേസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സമൂഹ ശ്രദ്ധിക്കേണ്ടിയാണ്. വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇത് അഡ്രസ്സ് ചെയ്യുന്നത്. ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്നത് അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം.